Hello guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കോവക്ക പൊരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നൈസ് നൈസിനൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, ഉപ്പ്, മ- മഞ്ഞൾപ്പൊടി, പിന്നെന്തൊരു മല്ലിപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്നൊന്ന് മിക്സ് ആക്കിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. അതല്ലേ? അപ്പോൾ നമ്മൾ എണ്ണ വെച്ചിട്ട് എണ്ണ ഏ, ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്ത് ഏ, ഏ, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കോവക്ക ഒന്ന് കുഴച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഒന്ന് നൈസിനൊന്ന് വറുത്തെടുക്കാം നമുക്ക്. അപ്പോൾ ഗേസ്, നമ്മൾ കോവക്ക പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അതിൻ്റെ കൂടെ തക്കാളി ചട്ടിനി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സിമ്പിളാട്ടോ. കോവയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.